ഇമാം റാസി റളിയല്ലാഹു അൻഹു വഫാത്തിന്റെ സന്ദർഭത്തിൽ തൗഹീദിന് വേണ്ടിയിട്ട്, അള്ളാഹുവിൻ്റെ ആസ്തിക്യത്തെ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ദൈക്ഷണികമായി ധാരാളം തെളിവുകൾ സമർത്ഥിച്ച ഇമാം റാസി തങ്ങളുടെ അടുത്തേക്ക് ശൈത്താൻ വന്നു, ഇബ്ലീസ് വന്നു. എന്നിട്ട് ഇബ്ലീസ് പറയണേ, നൂറ് തെളിവുകൾ അള്ളാഹു ഇല്ല എന്നതിന് ഞാൻ പറയാം, നിങ്ങൾക്ക് ഗണ്ണിക്കാൻ പറ്റുമോ? വഫാത്തിന്റെ സക്കറാത്തിന്റെ സമയത്താണ്. അപ്പോൾ ഇമാം റാസി റളിയല്ലാഹു അൻഹു തിരിച്ചു ചോദിക്കുകയാണ്, എനിക്ക് ഒരു കുറഞ്ഞ സമയം കിട്ടിയാൽ ഞാൻ തെളിയിക്കാം. വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാ അജലുഹ. പക്ഷെ അപ്പോഴേക്കും ഇമാം റാസി തങ്ങൾ പ്രത്യേക ഒരു അവസ്ഥയിലെത്തുകയും ഈ സമയത്ത് ഇബ്നു അറബി റളിയല്ലാഹു അൻഹു മൈലുകൾക്കപ്പുറത്ത് ശിഷ്യന്മാർക്ക് ആത്മീയ ഉപദേശം നടത്തുക. ആ സമയത്ത് കാലുകൊണ്ടൊന്ന് തട്ടി, കാലുകൊണ്ടൊന്ന് തൊഴിച്ചു. ശിഷ്യന്മാർ ചോദിച്ചു പറഞ്ഞു, ഫഖ്റുദ്ദീൻ റാസി റഹ്മത്തുള്ളാഹി അലൈഹി അവിടെ വഫാത്തിന്റെ സമയത്ത് പിശാച് ശല്യം ചെയ്യാൻ വന്നു, അവിടുന്ന് രക്ഷപ്പെടുത്തിയതാണ്. ഒരു ആത്മീയ ഗുരുവിൻ്റെ ഇടപെടൽ കൃത്യമായി അള്ളാഹുവിൽ നിന്നും ആരിഫത്ത് സ്വീകരിക്കുന്നവർക്ക് മാത്രം സാധ്യമാകുന്ന ഒരു കാര്യം. ഇതേ സംഭവം തന്നെയാണ് ഈ കത്തിൽ ഇമാം ഗസാലി തങ്ങളുടെ സംഭവം ഇബ്നു അറബി തങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. ഞങ്ങളുടെ റൂട്ടിലേക്ക് അബു ഹാമിദുൽ ഗസാലി തങ്ങളും വന്നിട്ടുണ്ട് എന്ന് ബഹുമാനപ്പെട്ട ഇബ്നു അറബി റളിയല്ലാഹു അൻഹു ഇമാം റാസി റളിയല്ലാഹു അൻഹുവിനോട് സൂചിപ്പിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ അഖിലിൻ്റെ യഖീനിന് വേണ്ടിയിട്ട് നമ്മുടെ ഇമാമിയങ്ങൾ കൊണ്ടുവന്ന ഇൽമുൽ കലാം ആ പരിധിയുടെ ഉള്ളിൽ നിന്ന് നമ്മൾ സ്വീകരിക്കണം. പലപ്പോഴും വിമർശകർക്കുള്ള മറുപടിയായിട്ടും നമ്മുടെ അഖീദ സ്ഥാപിക്കാനും വേണ്ടി അനിവാര്യമായ ഇമാം ഗസാലി തങ്ങളുടെ ഭാഷയിൽ അൽ മുൻഖിദ് മിനൽ ളലാലിൽ കാണാം, മരുന്നാണത്. രോഗികൾക്ക് കൊടുത്താൽ മതിയല്ലോ, എല്ലാവർക്കും മരുന്നിൻ്റെ ആവശ്യമില്ല, രോഗികൾക്ക് മാത്രമാണ് മരുന്നിൻ്റെ ആവശ്യം. ഒരു പക്ഷേ ഇപ്പം ഈ സദസ്സിൽ തന്നെ എല്ലാവർക്കും അത് ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. രോഗികൾക്ക് മാത്രം ആവശ്യമുള്ളതാണ് ഇൽമുൽ കലാം. അതിനപ്പുറം വിശുദ്ധ ഖുർആനിലും തിരുഹദീസിലൊക്കെ വന്ന സമർത്ഥന രീതികളുണ്ട്. അതിനെ തന്നെ മനോഹരമായ ഭാഷയിൽ അവതരിപ്പിച്ചാൽ മതി. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കണ്ടിജൻസി ആർഗ്യുമെന്റാണ് അവതരിപ്പിച്ചത്. സൂര്യനെയും ചന്ദ്രനെയും മുൻനിർത്തിയിട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നടത്തിയ ഒരു സംവാദം ഉണ്ടല്ലോ, ആ സംവാദത്തെ നമ്മൾ ആധുനിക ഫിലോസഫിയുടെ കലാമിൻ്റെ ഭാഷയിൽ അവതരിപ്പിച്ചാൽ മനോഹരമായിരിക്കും. അത് തന്നെ മതിയാകും. ഏറ്റവും വലിയ ഡോക്കിൻസിനോട് പോലും അല്ലെങ്കിൽ സമാരിസിനോടോ ക്രിസ്റ്റഫർ റിച്ചൻസിനോടൊക്കെ നമുക്ക് സമീപിക്കാൻ സംവദിക്കാൻ അത് മതി. ഒരിക്കൽ ഇത് നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. ഒരു സ്വഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് വന്നിട്ട് ആരാണ് ഈ ആകാശഭൂമിയെ പടച്ചത് എന്ന് ചോദിച്ചു. ആരാണ് ആകാശഭൂമിയെ പടച്ചതെന്ന് ചോദിച്ചു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു അള്ളാഹു. ഉടനെ തന്നെ അദ്ദേഹം ചോദിക്കുകയാണ്, മൻ ഖലഖ അല്ലാഹ്, ആരാണ് അള്ളാഹിനെ പടച്ചത്? ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഇതിൻ്റെ വെറൈറ്റി രൂപങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഏതാണ്? ദലീലുൽ ഹുദൂസോ ദലീൽ ഇംകാനോ കണ്ടിജൻസി ആർഗ്യുമെൻ്റ് ഒന്നുമല്ല. എന്താ പറഞ്ഞു എന്നറിയോ? ഹദീസിൽ കാണാം, ഖുൽ ആമൻതു ബില്ലാഹി വബി റസൂലിഹി, പിശാചിൽ നിന്ന് കാവൽ തേടി ആമൻതു ബില്ലാഹി വബി റസൂലിഹി എന്ന് പറയുക.
അതിൻ്റെ അർത്ഥം കണ്ടിൻജൻസി ആർഗ്യുമെന്റ് പറയണ്ട എന്നല്ല. പക്ഷേ നമ്മൾ ലാ യസ്ലഹു ആഖിറു ഹാദിഹിൽ ഉമ്മ ഇല്ലാ ബിമാ സ്വലഹ ബിഹി അവ്വലുഹ എന്നതാണ് ആപ്തവാക്യം. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞതാണ്. നമ്മുടെ മുൻഗാമികൾ സ്വഹാബത്തും താബിയങ്ങളും തബഉ താബിയങ്ങളും എങ്ങനെ നന്നായി അങ്ങനെ തന്നെ നമ്മളും നന്നാവുള്ളൂ. ആ നന്നാവാനുള്ള മാർഗം നമ്മുടെ കൽബിൻ്റെ കറകൾ, തുടക്കത്തിൽ സഫീർ സൂചിപ്പിച്ചതുപോലെ കിബറും ഹസദും റിയാവും ഉജുബും, ആ മറകൾ, ആ കറകൾ അങ്ങോട്ട് നീക്കുക. കൈഫ യുശ്രികു ഖൽബുൻ സുവറുൽ അക്വാനി മുന്തബിഉൻ ഫീ ഫീ അക്കു ഫീ സുവറുൽ അക്വാനി മുന്തബിഉൻ. ബാക്കി ഇബ്നു അത്തായില്ലാഹി സിക്കന്ദരി തങ്ങൾ പറയുന്നുണ്ട്, ഒരാളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഭൗതികതയുടെ മറകൾ അടിഞ്ഞുകൂടുമ്പോൾ അവിടെ എങ്ങനെയാണ് യക്കീനുണ്ടാകുക, അവിടെ എങ്ങനെയാണ് വെളിച്ചുണ്ടാകുക? അം കൈഫ യർഹലു ഇലല്ലാഹി വഹുവ ലം യതതഹർ മിൻ ജനാബത്തി ഗഫലാത്തിഹി. അം കൈഫ യത്മഉ അൻ യദ്ഖുല ഹളറത്തല്ലാഹ്, അള്ളാന്റെ ഹളറത്തിൽ എങ്ങനെ പ്രവേശിക്കുക? കൽബിൽ മുഴുവനും അശ്രദ്ധയുടെ ജനാബത്താണ്. വളരെ മനോഹരമായിട്ട് ഇബ്നു അത്തായില്ലാഹി. അപ്പം നമ്മുടെ കൽബ് ക്ലീൻ ചെയ്യുക. ആ കൽബ് ക്ലീൻ ചെയ്യുമ്പോൾ ഭൗതികതയുടെ അല്ലെങ്കിൽ സെക്യുലറിസത്തിൻ്റെ അവലംബങ്ങൾ മുഴുവനും പോയി പൂർണ്ണമായും അള്ളാഹുവിൽ നമ്മൾ അഭയം പ്രാപിക്കും. അപ്പം നേരത്തെ ആമുഖത്തിൽ സൂചിപ്പിച്ചതുപോലെ നമ്മളൊക്കെ ഭയക്കുന്നത്, ഈവൻ മുത്തഅല്ലിമീങ്ങൾ പോലും പേടിക്കുന്നത് തൻ്റെ ജോലിയാണ്. മുത്തഅല്ലിമായാൽ നമുക്ക് ജീവിക്കാൻ കഴിയുമോ? ഈ ഒരു സർക്കാർ ജോലിയെങ്കിലും, സർക്കാർ ജോലിയിലാണ് ഇപ്പോൾ നമ്മുടെ തവക്കുലുള്ളത് അല്ലേ? സർക്കാർ ജോലി കിട്ടിയ സേഫായി എന്നുള്ളത് ഏറ്റവും അപകടകരമായ ഒരു സിദ്ധാന്തമാണ്. എവിടെ നിന്നാണ് ഈ എക്കണോമിക്സ് നമ്മുടെ ഉള്ളിലേക്ക് കയറി വന്നത്? ശരിക്കും യഖീനിൻ്റെ ഒരു നിർവചനം അലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അൻ തക്കൂന ബിമാ ഫീ ബിമാ ഇൻദല്ലാഹി ഔസഖ മിമ്മാ ഫീ യദിക. നിന്റെ അറിവ്, നിന്റെ പ്രൊഫഷൻ, നിന്റെ സമ്പത്ത്, നിന്റെ അക്കൗണ്ട് ബാലൻസ്, ഇതിനേക്കാൾ അള്ളാഹുവിൽ നിനക്ക് അഭയമുണ്ടാകുക എന്നുള്ളത്. അള്ളാഹുവിൽ നമ്മൾ അഭയം പ്രാപിച്ചാൽ നമുക്കൊരു പേടിയും പേടിക്കണ്ട. രണ്ട് കോടി രണ്ട് സി ആർ അക്കൗണ്ടിലുള്ള ഒരാൾക്കും അഞ്ച് പൈസ കയ്യിലില്ലാത്ത ആളും ഒരേപോലെയാണ് അള്ളാഹുവിൽ വിശ്വാസം ഉണ്ടെങ്കിൽ. നാളെ നമുക്ക് പത്ത് ലക്ഷം കടം വെട്ടിക്കൊടുക്കാണ്ട് അക്കൗണ്ടിൽ രണ്ട് കോടി ഉണ്ടെങ്കിൽ നമുക്ക് സമാധാനമാണ്. എങ്കിൽ നമ്മുടെ സമാധാനം അള്ളാഹുവിലല്ല, ഈ പണത്തിലാണ്. അത് മാറി മറിയാം. അതേസമയത്ത് അഞ്ച് പൈസ കയ്യിലില്ല, പക്ഷെ അള്ളാഹുവിൽ സമാധാനമുണ്ടെങ്കിലോ, അള്ളാഹുവിൽ വിശ്വാസം യക്കീനുണ്ടെങ്കിൽ നമുക്കൊരു പ്രശ്നമില്ല. അതുകൊണ്ട് തന്നെ യക്കീനുള്ള ഒരാളും പിന്നീട് പഴച്ചിട്ടില്ല എന്ന ഫിലോസഫർമാർ മുഴുവനും അവർക്ക് ഉറച്ചു നിൽക്കാൻ പറ്റിയിട്ടില്ല. ഡസൻ കണക്കിന് ഫിലോസഫേഴ്സ് ആത്മഹത്യ ചെയ്തിട്ടുണ്ട്.
സാഹിത്യകാരന്മാർ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ഇനി അഭയം എവിടെ, അഭയം എവിടെ എന്നാണ് കവിതകളിലൊക്കെ മുഴച്ചു നിന്നിരുന്നത്. ഡോവർ ബീച്ചിൽ, ടി എസ് എലിയറ്റിന്റെ വേസ്റ്റ് ലാൻഡിൽ, ഇതിലൊക്കെയും അഭയം തേടിക്കൊണ്ട. കാരണം യഥാർത്ഥ അഭയം അള്ളാഹുവിലാണ്. ആ അള്ളാഹുവിലേക്ക് നമ്മൾ ഫഫിറു ഇലല്ലാ ഇന്നമാ അഅ്ദുക്കും ബിവാഹിദ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒറ്റ ഉപദേശം ഖുർആൻ പറയാ, അൻ തഖൂമു ലില്ലാ, നിങ്ങൾ അള്ളാഹ്ക്ക് വേണ്ടി ജീവിക്കുക. പറയുന്നതും പറയാതിരിക്കുന്നതും, നിങ്ങൾ ശബ്ദിക്കുകയാണെങ്കിലും മൗനികളാകുകയാണെങ്കിലും ഇടപെടുകയാണെങ്കിലും ഇടപെടാതിരിക്കുകയാണെങ്കിലും എന്താണെങ്കിലും അത് അള്ളാഹുവിന് വേണ്ടിയാകുമ്പോൾ അത് മനോഹരാകും, അതിൽ സമാധാനം ഉണ്ടാകും. അതിൽ നിന്ന് നമ്മളെ പിന്തിരിപ്പിക്കാൻ ആർക്കും കഴിയൂല.